മച്ചന്മാരെ, അലിൽ ഷെയ്ഖാണ്. നമ്മുടെ ബിത്ര ദ്വീപിൽ നമ്മുടെ നാടൻ രീതിയിൽ റോപ്പ് ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. അത് നമ്മുടെ ദ്വീപുകളിൽ ഇങ്ങനെ ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിലുള്ള റോപ്പുകൾ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ എങ്ങനെയാണ് റോപ്പിൻ്റെ തുടക്കത്തിൽ എന്താ ചെയ്യുന്നത്?
തുള്ളക്ക ഈ തടിയാൻ റോപ്പില്ലയാ, അതിനെ ഇള ഇളക്കും ഇളക്കും.
ആ ഇങ്ങനെയുള്ള റോപ്പുകളുടെ ഓരോ ഇളകളായിട്ട് നമ്മൾ ഇന്ന് ഓരോ ഇള മാറ്റിയെടുക്കും കേട്ടോ.
ആ
തടിക്കനുസരിച്ചാണ് ഇതിൻ്റെ എണ്ണം വരുന്നത്. അതായത് ഇപ്പോൾ ഇവരിപ്പോൾ ചെയ്തിരിക്കുന്നത് പതിനാല് പതിനാലെണ്ണമാണ് അല്ലേ? ഇതിൻ്റെ പതിനാലെണ്ണമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതൊന്നുകൂടി മുറുക്കും ഇല്ലേ?
മുറുക്കും.
ആ അപ്പം ഇത് മാത്രമല്ല, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഇതിൻ്റെ ജോയിൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്കിതിൻ്റെ മുണ്ട് കാണാത്ത രീതിയിൽ അല്ലേ, ആ ഒരു കാണാത്ത രീതിയിലാണ് ജോയിൻ ചെയ്യുന്നത്.
ആ മുണ്ട്
അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇവിടെ നമ്മുടെ കൂടെ എല്ലാ ഹെൽപ്പിനും ഉള്ളൊരു നമ്മുടെ കൂട്ടുകാരനാണ് അൻഫാസ്. അൻഫാസേ, ആ ഇനിയിപ്പോൾ അടുത്ത പരിപാടി നമ്മുടെ റോപ്പ് മുറുക്കലാണ്. അപ്പോൾ മുറുക്കുന്നതിന് വേണ്ടിയുള്ള ഷോങ്കാണ് ഈ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ സാധനത്തിൻ്റെ പേര് ഷോങ്ക് എന്നാണ് ഇതിൽ പറയുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ പറഞ്ഞ് ഈ ഷോങ്ക് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ രണ്ട് ഭാഗത്തു നിന്നും രണ്ട് പേരും നല്ല സ്പീഡിൽ തന്നെ കറക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ അതിനനുസരിച്ച് ഈ ഷോങ്ക് ബാക്കോട്ട് ചലിച്ചുകൊണ്ടിരിക്കും.
അതിനനുസരിച്ച് വരും ചെയ്യാം.
നമ്മുടെ ഈ സാധനത്തിൻ്റെ പേരാണ് കപ്പലെന്ന് പറയുന്നത് കേട്ടോ. ഈ സാധനത്തിൻ്റെ കപ്പൽ എന്നല്ലേ വരണ്ടേ? അതായത് നമ്മളിങ്ങനെ കറക്കുമ്പോൾ ഈ കപ്പലെന്ന് പറയുന്ന ഈ സാധനം ഉണ്ടല്ലോ, ഇത് മുമ്പോട്ട് മെല്ലെ മൂവാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കറക്കുന്നത് അതിനനുസരിച്ച് നല്ല മൂവാകുന്നുണ്ട് കേട്ടോ. അങ്ങനെ കറക്കി കറക്കി നമ്മുടെ ഈ ഷോങ്ക് റോപ്പിൻ്റെ ഈയറ്റത്തിലെത്തുമ്പോഴാണ് ഒരു തടിച്ച റോപ്പ് റെഡിയാവുന്നത്. അതിനുശേഷം ഇത് അവരെടുത്തുകൊണ്ട് തെങ്ങിൽ വലിച്ചു കെട്ടും. ഈ കാഴ്ച ഞാൻ ആദ്യമായിട്ട് കാണുവാണ്. ഇത് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.